നിറം വയ്ക്കാൻ ഗ്ലൂട്ടാത്തയോൺ എണ്ണ വീട്ടിലുണ്ടാക്കാം. നാം ഇന്നത്തെ കാലത്ത് സൗന്ദര്യ വഴികളിൽ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് ഗ്ലൂട്ടാത്തയോൺ. സിനിമാ താരങ്ങളും മറ്റും നിറം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലൂട്ടാത്തയോൺ കുത്തിവയ്പ്പിനും പിൽസുകൾക്കുമെല്ലാം ഇന്ന് പ്രചാരമേറുകയാണ്. എന്നാൽ ഇവ കൃത്രിമ വഴികളായതിനാൽ ഇതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിന് പരിഹാരമായി നിറം വർദ്ധിപ്പിക്കാൻ വീട്ടിൽ തന്നെ പ്രത്യേക രീതിയിൽ ഗ്ലൂട്ടാത്തയോൺ oil തയ്യാറാക്കാം. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. തയ്യാറാക്കുന്ന വിധം: ഇതിനായി 300 ml നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, 3 വീതം ഇടത്തരം വലിപ്പമുള്ള ക്യാരറ്റ്, ബീട്രൂട്ട്, ഉണക്കിയ 2-3 ഓറഞ്ച് തൊലി എന്നിവയാണ് വേണ്ടത്. ക്യാരറ്റും ബീട്രൂട്ടും നല്ലതുപോലെ കഴുകി തൊലി കളഞ്ഞ് തീരെ വെള്ളമില്ലാതെ നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. വെള്ളം തീരെ പാടില്ല. ഓറഞ്ച് തൊലി വെയിലിൽ വച്ച് ഉണക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാൻ വെളിച്ചെണ്ണയിൽ ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവ അരച്ചത് ചേർത്തിളക്കാം. ഓറഞ്ച് തൊലി കുതിരാൻ പാകത്തിന് വെള്ളമൊഴിച്ച് ഇതും മാറ്റിവെക്കാം. ഇത് രാത്രി മുഴുവൻ വച്ച ശേഷം പിറ്റേന്ന് തയ്യാറാക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഓറഞ്ച് തൊലി വെള്ളം കളഞ്ഞ് എടുത്ത് ഇതിലേക്കിട്ട് ചെറുതീയിൽ ചൂടാക്കാം. ഇത് ചൂടായി വെള്ളം വറ്റി ചേരുവയിലെ സത്ത് മുഴുവൻ ഇറങ്ങിയ ശേഷം വാങ്ങി ചൂടാറുമ്പോൾ ഊറ്റിയെടുക്കാം. ഇത് മുഖത്തും ചർമ്മത്തിലും പുരട്ടി മസാജ് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഇതിൽ ചേർക്കുന്ന ഓറഞ്ച് തൊലിയും ഏറെ സൗന്ദര്യപ്രദമായ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇത് വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. ചർമ്മത്തിന് സ്വാഭാവിക നിറം നൽകാൻ ഏറെ ഗുണകരമാണ് ഓറഞ്ച്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമായതിനാൽ തന്നെ ഇത് ചർമ്മത്തിന് ചെറുപ്പം നൽകാനും ചുളിവുകൾ നീക്കാനും നല്ലതാണ്. ഒപ്പം ക്യാരറ്റും ബീട്രൂട്ടും ചർമ്മ സംരക്ഷണത്തിന് ഏറെ സഹായിക്കുന്നു. ഇവ കഴിക്കുന്നത് ചർമ്മത്തിന് നിറവും തുടിപ്പും ചെറുപ്പവുമെല്ലാം നൽകാൻ ഏറെ ഗുണകരമാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഉറവിടമാണിത്. ഇത് കഴിക്കുന്നതും ജ്യൂസാക്കി കുടിക്കുന്നതുമെല്ലാം തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. ചർമ്മത്തിൽ ഇത് പുരട്ടുന്നതും ഏറെ ഗുണങ്ങൾ നൽകുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. തയ്യാറാക്കുന്ന വിധം: ഇതിനായി 300 ml നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, 3 വീതം ഇടത്തരം വലിപ്പമുള്ള ക്യാരറ്റ്, ബീട്രൂട്ട്, ഉണക്കിയ 2-3 ഓറഞ്ച് തൊലി എന്നിവയാണ് വേണ്ടത്. ക്യാരറ്റും ബീട്രൂട്ടും നല്ലതുപോലെ കഴുകി തൊലി കളഞ്ഞ് തീരെ വെള്ളമില്ലാതെ നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. വെള്ളം തീരെ പാടില്ല. ഓറഞ്ച് തൊലി വെയിലിൽ വച്ച് ഉണക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാൻ വെളിച്ചെണ്ണയിൽ ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവ അരച്ചത് ചേർത്തിളക്കാം. ഓറഞ്ച് തൊലി കുതിരാൻ പാകത്തിന് വെള്ളമൊഴിച്ച് ഇതും മാറ്റിവെക്കാം. ഇത് രാത്രി മുഴുവൻ വച്ച ശേഷം പിറ്റേന്ന് തയ്യാറാക്കാം.
വെളിച്ചെണ്ണയിലേക്ക് ഓറഞ്ച് തൊലി വെള്ളം കളഞ്ഞ് എടുത്ത് ഇതിലേക്കിട്ട് ചെറുതീയിൽ ചൂടാക്കാം. ഇത് ചൂടായി വെള്ളം വറ്റി ചേരുവയിലെ സത്ത് മുഴുവൻ ഇറങ്ങിയ ശേഷം വാങ്ങി ചൂടാറുമ്പോൾ ഊറ്റിയെടുക്കാം. ഇത് മുഖത്തും ചർമ്മത്തിലും പുരട്ടി മസാജ് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഇതിൽ ചേർക്കുന്ന ഓറഞ്ച് തൊലിയും ഏറെ സൗന്ദര്യപ്രദമായ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇത് വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. ചർമ്മത്തിന് സ്വാഭാവിക നിറം നൽകാൻ ഏറെ ഗുണകരമാണ് ഓറഞ്ച്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമായതിനാൽ തന്നെ ഇത് ചർമ്മത്തിന് ചെറുപ്പം നൽകാനും ചുളിവുകൾ നീക്കാനും നല്ലതാണ്. ഒപ്പം ക്യാരറ്റും ബീട്രൂട്ടും ചർമ്മ സംരക്ഷണത്തിന് ഏറെ സഹായിക്കുന്നു. ഇവ കഴിക്കുന്നത് ചർമ്മത്തിന് നിറവും തുടിപ്പും ചെറുപ്പവുമെല്ലാം നൽകാൻ ഏറെ ഗുണകരമാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഉറവിടമാണിത്. ഇത് കഴിക്കുന്നതും ജ്യൂസാക്കി കുടിക്കുന്നതുമെല്ലാം തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. ചർമ്മത്തിൽ ഇത് പുരട്ടുന്നതും ഏറെ ഗുണങ്ങൾ നൽകുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.